പ്രിയപ്പെട്ടവരെ നമസ്കാരം. കൊല്ലം ജില്ലയിൽ ഇരവിപുരം വഞ്ചിക്കോവിൽ വള്ളസദ്യയുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. നമുക്ക് ആ തത്സമയ വള്ളസദ്യയിലേക്ക് പോകാം.
ഹലോ, നമ്മുടെ ശരവണ സദ്യ ക്ഷേത്രത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് വിളമ്പാനായിട്ട് എല്ലാ ഉദ്യോഗസ്ഥരെയും ക്ഷണിക്കുകയാണ്. സാറ് വിളമ്പിക്കഴിഞ്ഞ് ഈ വന്ന എല്ലാ ഉദ്യോഗസ്ഥരും ചേർന്ന് നമ്മുടെ ഈ സദ്യ ഉദ്ഘാടനം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ഉദ്യോഗസ്ഥരും വന്ന് ഉദ്ഘാടനം ചെയ്യണം. ഈ ഉത്സവാഘോഷം കഴിയുന്നതുവരെ നമുക്ക് എല്ലാ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ശരവണ സദ്യ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേക അറിയിപ്പ്, ക്ഷേത്രത്തില് അകത്ത് നിന്നതിന് ശേഷം ഈ ഹാളിലേക്ക് ആഹാരം കഴിക്കുവാനായി കയറുവാൻ സാധിക്കുന്നതല്ല. സുഹൃത്തുക്കളെ ക്ഷണിക്കുകയാണ്.
എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്. ഫോട്ടോ, വീഡിയോസ് വൈഡ് എടുക്കുക, വൈഡ് എടുക്കുക.